ധനുമാസത്തിൽ വരുന്ന രണ്ട് പ്രധാനപ്പെട്ട ഏകാദശികളാണ് സഫല ഏകാദശിയും വൈകുണ്ഠ ഏകാദശിയും. അതിൽ തന്നെ ഈ വർഷത്തെ അവസാനത്തെ ഏകാദശിയായിട്ട് ഡിസംബർ 26-ാം തീയതി വ്യാഴാഴ്ച വരുന്ന ഏകാദശിയാണ് സഫല ഏകാദശി. ആത്മാർത്ഥമായിട്ട് ഈ വ്രതമനുഷ്ഠിക്കുന്ന ഏതൊരാൾക്കും അവരുടെ സർവ്വ അഭീഷ്ടങ്ങളും സഫലമായി വരും എന്നാണ് രാജസൂയ ഫലം നൽകുന്ന ekadashi. കൂടാതെ രാത്രിയിൽ നമ്മൾ ഉറങ്ങാതെ ഈ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ 1000 വർഷം തപം ചെയ്ത പുണ്യത്തേക്കാൾ അധികം ഫലമാണ് നമുക്ക് സിദ്ധിക്കുക. ഏകാദശിയുടെ പ്രാധാന്യം തന്നെ ഭൗതിക ലോകത്തിലെ നമ്മുടെ ഈ ആധികളും വ്യാധികളുമെല്ലാം അകറ്റി നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധീകരിക്കുന്ന അതിശക്തമായൊരു ഔഷധം പോലെയാണ് വർത്തിക്കുക. നമുക്കറിയാലോ, നമ്മുടെ ജീവിതം നയിക്കപ്പെടുന്നത് അല്ലെങ്കിൽ സുഖ ദുഃഖങ്ങളുണ്ടാകുന്നതൊക്കെ വിഷയങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും ഫലമായിട്ടാണ്. 10 ഇന്ദ്രിയങ്ങളും അവയെ നിയന്ത്രിക്കുന്ന മനസ്സെന്ന സൂക്ഷ്മ ഇന്ദ്രിയവും ചേർന്ന് 11 ഇന്ദ്രിയങ്ങളെയും അടക്കി സംയമനം ചെയ്തുകൊണ്ട് ഉപവസിക്കുക എന്നതാണ് ekadashi ഉപവാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രവൃത്തികളിൽ നിന്നും ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നും മാറി നിന്ന് ഒരു ദിവസം മുഴുവൻ ഹരിനാമ ജപത്തോടുകൂടി കഴിയുക. അങ്ങനെ വ്രതമനുഷ്ഠിക്കുന്ന വ്യക്തിയുടെ ജീവിതയാത്രയിൽ സർവ്വ സൗഭാഗ്യങ്ങളും നൽകുന്ന ഒരു കൽപ്പവൃക്ഷം പോലെ ekadashi ദേവി കൂടെ ഉണ്ടാകും, vishnu ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകും എന്നാണ്. അറിയാതെയെങ്കിലും ekadashi നാളിൽ നമ്മൾ ഉപവസിക്കേണ്ടി വന്നാൽ അവരുടെ സകല പാപങ്ങളും ഭസ്മീകരിച്ച് ഐശ്വര്യം നിറഞ്ഞൊരു ജീവിതമുണ്ടാകും എന്നാണ് സഫല ഏകാദശി വ്രത മാഹാത്മ്യ കഥയും വ്യക്തമാക്കുന്നത്. ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടി നാട്ടിൽ നിന്നും തന്നെ നിഷ്കാസനം ചെയ്യപ്പെട്ട ഒരു രാജകുമാരൻ പിന്നീട് കൊടുങ്കാട്ടിൽ ഒരു ആൽമരച്ചുവട്ടിൽ മൃഗങ്ങളെ വേട്ടയാടി ചുട്ടുതിന്ന് ജീവിച്ചു വരികയാണ്. ഈശ്വര ചൈതന്യം നിറഞ്ഞ ആ വൃക്ഷത്തിൻ്റെ സഹവാസം കൊണ്ടാണോ അതോ അദ്ദേഹത്തിൻ്റെ തന്നെ പൂർവജന്മ പുണ്യം കൊണ്ടാണോ ദശമിയാണെന്നോ ഏകാദശിയാണോ എന്നൊന്നും അറിയാതെ 2 ദിവസം അദ്ദേഹത്തിന് നായാട്ടിനൊന്നും പോകാൻ സാധിക്കാതെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ വിവസ്ത്രനായിട്ട് ഉറങ്ങാനും കഴിയാതെ കഴിച്ചു കൂട്ടേണ്ടി വരികയാണ്. അങ്ങനെ സ്വയം അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഒരു ekadashi വ്രതമനുഷ്ഠാനം അദ്ദേഹത്തിനാൽ അനുഷ്ഠിക്കപ്പെടുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം ഹനിക്കപ്പെടുകയും നഷ്ടപ്പെട്ടതെല്ലാം തന്നെ അദ്ദേഹത്തിന് തിരിച്ച് ലഭിക്കുകയും ചെയ്തു. രാജ്യത്തേക്ക് തിരിച്ചു വരാൻ സാധിച്ചു, രാജഭരണം കിട്ടി, ഐശ്വര്യപൂർണമായൊരു ജീവിതമുണ്ടായി, പുത്രന്മാരുണ്ടായി.
15 വർഷത്തിലധികം രാജഭരണം നടത്തി അവസാനം പുത്രനെ രാജ്യഭാരമേൽപ്പിച്ച് അദ്ദേഹം വനവാസത്തിനിറങ്ങുകയും ഭഗവാന്റെ സമീപമണയുകയും ചെയ്തു എന്നാണ് കഥ. അതായത് സ്വയം അറിയാതെ അനുഷ്ഠിച്ച വ്രതത്തിന് ഇത്രയും വലിയ പുണ്യം നേടാൻ സാധിക്കുമെങ്കിൽ സ്വമനസ്സോടുകൂടി വിശുദ്ധിയോടുകൂടി ഈ വ്രതം അനുഷ്ഠിക്കുന്നവന് എന്തൊക്കെ ലഭ്യമാവുകയില്ല എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ യുധിഷ്ഠിര എന്നാണ് ഭഗവാൻ sreekrishnan യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത്. saphalaekadashi വ്രതം അനുഷ്ഠിക്കുക അല്ലെങ്കിൽ ഈ വ്രത മഹാത്മ്യം കേൾക്കുകയോ ചൊല്ലുകയോ ചെയ്താൽ തന്നെ രാജസൂയത്തിൻ്റെ ഫലമാണ് ലഭിക്കുക എന്നാണ്. ഇപ്രാവശ്യം ഈ പുണ്യ ekadashi വരുന്നത് ഡിസംബർ 26-ാം തീയതി വ്യാഴാഴ്ചയാണ്. 25-ാം തീയതി ക്രിസ്മസ് ദിനത്തിലാണ് ദശമി വരുന്നത്. ദശമി ദിനത്തിലും ഡിസംബർ 27-ാം തീയതി വരുന്ന dwadashi ദിനത്തിലും ഒരിക്കൽ ഊണെടുക്കുന്നതാണ് അഭികാമ്യം, ശ്രേഷ്ഠം. ekadashi ദിനത്തിൽ അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് ഉപവാസം അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർക്ക് ഉപവാസം അനുഷ്ഠിക്കാം. അല്ലാത്തവർക്ക് ലഘുവായ ഭക്ഷണങ്ങൾ കഴിച്ച്, അതായത് ധാന്യങ്ങളെല്ലാം ഒഴിവാക്കി പാലും പഴങ്ങൾ, വെജിറ്റബിൾസൊക്കെ കഴിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഡിസംബർ 26-ാം തീയതി വ്യാഴാഴ്ച തന്നെയാണ് Harivasara വരുന്നത്. വൈകുന്നേരം 6:44 മുതൽ 27-ാം തീയതി രാവിലെ 7:09 വരെയാണ്. 7:09 ശേഷം, അതായത് dwadashi ദിനത്തിൽ രാവിലെ 7:09-നും 8:56-നും ഇടയിലുള്ള സമയത്താണ് നമ്മൾ തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടി ഉപവാസവ്രതം അവസാനിപ്പിക്കുക. സകല ആഗ്രഹങ്ങളും സഫലമാക്കി തരുന്ന ഈ ekadashi വ്രതം അനുഷ്ഠിക്കാനും ജീവിതം സഫലമാക്കാനും ആത്മീയമായ ഔന്നത്യം നേടാനും ഭഗവാൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഒരു മഹർഷി തൻ്റെ ആഗ്രഹം സഫലമാക്കിയ, പിന്നീട് അതിലൂടെ വളരെ ശ്രേഷ്ഠമായൊരു ക്ഷേത്രം നിർമ്മിതി ഉണ്ടാവുകയും ചെയ്ത ഒരു കഥ കേട്ടാലോ? വളരെ ശ്രേഷ്ഠനും ആരാധ്യനുമായിരുന്ന മഹാനായ മാർക്കണ്ഡേയ മുനി പണ്ടൊരിക്കൽ തമിഴ്നാടിൻ്റെ ഉൾപ്രദേശത്തുള്ള വളരെ പ്രകൃതി രമണീയമായ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ ഒരു പർണശാല നിർമ്മിച്ച് തപസ്സനുഷ്ഠിച്ച് പോന്നു. ഒരു വശത്ത് തുളസി വനമാണ്, മറുവശത്ത് ശാന്തമായി ഒഴുകുന്ന കാവേരി നദി. അങ്ങനെ ആത്മീയ സാധനകൾ അനുഷ്ഠിച്ചു വരുന്ന ആ മുനി ശ്രേഷ്ഠന് ഒരു ദിവസം ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് ഒരു കുഞ്ഞാഗ്രഹം, ലക്ഷ്മി ഭഗവതിയുടെ പിതാവാകാൻ സാധിച്ചിരുന്നു എങ്കിൽ, ഭഗവാൻ vishnu വായിട്ട് ദേവിയുടെ വിവാഹം നടത്തിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചിരുന്നു എങ്കിൽ, ഒരു നിമിഷത്തേക്ക് വരുന്നൊരു തോട്ടാണ്. അടുത്ത നിമിഷം മുനിശ്രേഷ്ഠന് ബോധ്യം വരും, അയ്യോ, ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിച്ചു വരുന്ന ഞാൻ ഇങ്ങനൊരു ചിന്ത പാടുണ്ടോ? ഉടനെ ആ ചിന്ത അങ്ങ് ഉപേക്ഷിക്കുകയാണ്.
എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം അദ്ദേഹം തുളസി പറിക്കുകയാണ് നിത്യപൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം ആ തുളസി ചെടിയുടെ ഇടയിൽ വളരെ തേജസ്സോടുകൂടി ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാനിടയാകുകയാണ്. സമീപത്തൊന്നും ആരുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കുഞ്ഞിനെ എടുത്ത് തൻ്റെ പർണശാലയിൽ കൊണ്ടുവന്ന് വളർത്തുന്നു. മണ്ണിൽ നിന്നും ലഭിച്ചതുകൊണ്ട് തന്നെ ഭൂമിദേവി എന്നവൾക്ക് പേരും കൊടുത്തു. കുഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടി ആശ്രമമുറ്റത്ത് കളിച്ച് വളർന്നു. ഏകദേശം 5 വയസ്സ് പ്രായമായി. ഒരു ദിവസം ഒരു അതിഥി വൃദ്ധൻ അവിടെ വരികയാണ്. മുനിശ്രേഷ്ഠൻ അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി നന്നായി സൽക്കരിച്ചു. എന്താണ് അദ്ദേഹത്തിന് ക്ഷേമത്തിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുക എന്ന് ചോദിക്കുകയാണ്. അന്നേരം അദ്ദേഹം പറയും, എനിക്ക് ഭൂമിദേവിയെ വിവാഹം ചെയ്തു തരണം. വളരെ വയസ്സായൊരു വൃദ്ധൻ തൻ്റെ ബാലികയായ വെറും 5 വയസ്സ് പ്രായമായ കുഞ്ഞിനെ ഭാര്യയാക്കണം, സഹധർമ്മിണിയാക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ഒരു നിമിഷം അദ്ദേഹം സ്തബ്ധനായി പോവുകയാണ്. അദ്ദേഹം പറയും, എൻ്റെ കുഞ്ഞാണ്, 5 വയസ്സ് പ്രായമുള്ള കുഞ്ഞാണ്. ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ പോലും അവൾക്കറിയില്ല. അന്നേരം ആ അതിഥി പറയും, അത് കുഴപ്പമില്ല, ജീവിതകാലം മുഴുവൻ ഉപ്പ് ചേർക്കാത്ത ഭക്ഷണം കഴിക്കാൻ ഞാൻ ഒരുക്കമാണ് എന്ന് പറയും. മുനിശ്രേഷ്ഠൻ പലതും പറഞ്ഞു നോക്കി, പക്ഷേ അതിഥി പിൻവാങ്ങുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം വളരെ വളരെ അസ്വസ്ഥനായിട്ട് തൻ്റെ ഇഷ്ടദേവനായ vishnu ഭഗവാന് പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ധ്യാനത്തിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ സമർപ്പണത്തിൽ സന്തുഷ്ടനായ ഭഗവാൻ ഉടനെ അദ്ദേഹത്തെ വെളിപ്പെടുത്തും, ഭക്തനെ പരീക്ഷിക്കാനായിട്ട് ഞാൻ സ്വയം വൃദ്ധൻ്റെ രൂപം കൈക്കൊണ്ട് വന്നതാണ് എന്ന് വെളിപ്പെടുത്തും. അങ്ങനെ ശ്രേഷ്ഠനും ആരാധ്യനുമായിരുന്ന മഹർഷിക്ക് പോലും തൻ്റെ പുത്രിയോടുള്ള അന്ധമായ വാത്സല്യം കാരണം തൻ്റെ മുമ്പിൽ വേഷപ്രച്ഛന്നനായി വന്ന് നിന്ന ഇഷ്ടദേവനെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നാണ്. അതായത് ഭഗവാന്റെ കൃപാവർഷമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ അകക്കണ്ണ് തുറക്കാൻ സാധിക്കുള്ളൂ, എന്താണ് യഥാർത്ഥ സ്വരൂപം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. എന്നാലും തൻ്റെ ഒരു എളിയ ഭക്തനിൽ അവിടുന്ന് വർഷിച്ച അപാരമായ കൃപയുടെ ഒരു കഥയാണിത്. പിന്നീട് അദ്ദേഹം കുമാരിയെ ഭഗവാന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. വളരെ സന്തോഷപൂർവം ആ മംഗളകർമ്മം ആഘോഷപൂർവം കൊണ്ടാടുകയും ചെയ്യുന്നു. പിന്നീട് അവിടെ vishnu ഭഗവാന് ആരാധനാമൂർത്തിയായിട്ട് ഉപ്പിലിയപ്പൻ പെരുമാൾ ക്ഷേത്ര നിർമ്മിതിയുണ്ടായി. അവിടുത്തെ പ്രാധാന്യമെന്ന് പറയണത് ഉപ്പ് കലർത്തിയ നൈവേദ്യം അവിടെ ഭഗവാന് സമർപ്പിക്കില്ല എന്നുള്ളത് തന്നെയാണ്. തിരുനാഗേശ്വരം, തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിലെ, തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിലെ തിരുനാഗേശ്വരം എന്ന സ്ഥലത്താണ് ഈ ഉപ്പിലിയപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.